ആഴ്ചയിൽ 7 ദിവസങ്ങളുണ്ട്. നമ്മുടെ സമയങ്ങൾക്ക് വല്ല കുറവും സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ നമുക്കങ്ങനെ തോന്നുകയാണ്. എന്തുകൊണ്ട്? പ്രത്യുൽപാദനങ്ങൾ ഇല്ലാത്ത ദിവസങ്ങൾ, ഫലപ്രദമായി വിനിയോഗിക്കപ്പെടാത്ത സമയങ്ങൾ, നാം വെറുതെ അനാവശ്യങ്ങളിൽ ചെലവഴിക്കുന്ന സമയങ്ങൾ. എത്ര പ്രധാനപ്പെട്ടതാണ് സമയം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. കാലത്തെ തന്നെ സത്യം, സമയത്തെ തന്നെ സത്യം പരിശുദ്ധ ഖുർആൻ പറയുന്നു. നിങ്ങളുടെ നഷ്ടാനഷ്ടങ്ങൾ, വിജയപരാജയങ്ങൾ, ഭാവി എല്ലാം നിർണ്ണയിക്കുന്നത് സമയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. സമയത്തെ അവഗണിക്കുന്നവന്, തള്ളിക്കളയുന്നവന്, അതിന് പ്രാധാന്യം കൊടുക്കാത്തവന് ജീവിതത്തിൽ ഒരു വിജയവും നേടാൻ സാധ്യമല്ല. രാവിനും പകലിനും പ്രത്യേകതയുണ്ട്. രാവിന് രാവിൻ്റെതായ ജോലികളുണ്ട്, പകലിന് പകലിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഖുർആനിൽ രാവിനെ കുറിച്ചും പകലിനെ കുറിച്ചും പറയുന്നുണ്ട്. വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. നിങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനങ്ങൾ നേടാനുള്ള സമയമാണ് പകൽ, എന്നാലോ ഉറങ്ങി വിശ്രമിക്കാനുള്ള സമയവുമാണ് രാത്രി. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ. ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ രാവിനെ കുറിച്ചും പകലിനെ കുറിച്ചുമൊക്കെ, അതുപോലെ തന്നെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച്, സമയങ്ങളെക്കുറിച്ചൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മെ വളരെ ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അറിയിക്കുന്നുണ്ട്. വളരെ പ്രധാനമാണ് നമുക്ക് ചിന്തിക്കാനുള്ള, നമ്മെ ആലോചനയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുപാട് സന്ദേശങ്ങൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു വന്നുകൊണ്ട് ചോദിക്കുന്നു, നബിയെ, മത്തസ്സാഅ, എപ്പോഴാണ് അന്ത്യനാൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു, മാദാ അഅദത്ത ലഹാ, നീ അന്ത്യനാളിനെ കുറിച്ച് ചോദിക്കുന്നു, നീ അതിനു വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? ഓരോ പുതുവർഷം കടന്നു വരുമ്പോഴും നാം നമ്മോട് ചോദിക്കേണ്ട ചോദ്യമാണ് മാദാ അഅദത്ത ലഹാ. ഒരു വർഷം പിന്നിടുമ്പോൾ അത്രയും നാം നമ്മുടെ മരണത്തിലേക്ക് അടുത്തു. മരണത്തെ സ്വാഗതം ചെയ്യാൻ, മരണത്തിന് ശേഷമുള്ള ജീവിതം ഭാസുരമാക്കാൻ എന്തൊരുക്കം നടത്തി? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ചിന്തയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഓരോ പുതുവർഷം കടന്നു വരുമ്പോഴും നാം അതിനെ ആഘോഷിച്ച് തള്ളിക്കളഞ്ഞ് നിസ്സാരമാക്കി വൃഥാവിലാക്കി നഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്. അതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് ആലോചനകൾ നടത്താനുണ്ട്. പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഒരിക്കൽ രണ്ട് വ്യക്തികൾ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ വരികയുണ്ടായി. എന്നിട്ട് അവർ രണ്ടുപേരും ചോദിച്ചു, അഖ്ബിരീനി അൻ അഅജബി ശൈഇൻ ഫി ഹയാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ ചോദ്യം ഇതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അത്ഭുതകരമായ ഒരു നിമിഷം ഏതാണ് എന്ന് നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്നാണ് ആ രണ്ട് വ്യക്തികൾ വന്നുകൊണ്ട് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചത്. ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കാൻ കാരണം ഉമ്മുൽ മുഅ്മിനീനാണ്, മുഅ്മിനീങ്ങളുടെ മാതാവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും സ്വകാര്യമായ നിമിഷങ്ങൾ പോലും കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് മഹദിയായ നമ്മുടെ മാതാവായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ അവർ ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു, ഞാൻ കണ്ട നബിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും അത്ഭുതകരമായ, വിസ്മയകരമായ നിമിഷം ഏതാണെന്നറിയുമോ? ഞാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒന്നിച്ചിരുന്നിരുന്ന ഒരു രാവ്. ഞങ്ങൾ വർത്തമാനം പറഞ്ഞു, തമാശ പറഞ്ഞു, ചിരിച്ചു, സന്തോഷം പങ്കിട്ടു. അതിനിടയിൽ പെട്ടെന്ന് എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആയിഷ ദരീനി, എൻ്റെ പ്രിയപ്പെട്ട ആയിഷ, എന്നെ നീ വിട്ടേക്കൂ, എനിക്ക് പോകാനുണ്ട്, എനിക്ക് മറ്റൊരിടം നിൽക്കാനുണ്ട്. അതഅബ്ബദു ലിറബ്ബി, എൻ്റെ റബ്ബിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഞാൻ എൻ്റെ നാഥനെ ഞാൻ ആരാധിക്കട്ടെയോ ആയിഷ, എന്നെ നീ ഒഴിവാക്കൂ എന്ന് എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ നബി എൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പുറത്ത് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാൻ തുടങ്ങി, പ്രാർത്ഥനയിൽ മുഴുകി. കുറേ നേരം കഴിഞ്ഞിട്ടും റസൂലുള്ളാഹി തിരിച്ചു വരുന്നില്ല. ഞാൻ ചെന്ന് നോക്കി. നോക്കുമ്പോൾ നൃത്തത്തിൽ തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ റസൂലിനെ സൂക്ഷിച്ചു നോക്കി. അവിടുത്തെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, സജലങ്ങളായ കണ്ണുകൾ. ആ കണ്ണുകളിൽ മാത്രമല്ല ബാഷ്പകണങ്ങളുള്ളത്, കണ്ണുനീർ അവിടുത്തെ കവിൾത്തടത്തിലേക്ക് ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. കവിൾത്തടങ്ങളിൽ അവസാനിക്കുന്നില്ല കണ്ണുനീർ. അവിടുത്തെ താടിയിൽ ബാഷ്പകണങ്ങൾ ഖനം തൂങ്ങിയിട്ടുണ്ട്. താടിയിൽ ഏതോ ഒരു ഭാഗത്ത് മാത്രമല്ല, താടി മുഴുവനും നനഞ്ഞിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നനവാർന്ന താടിയിൽ നിന്ന് കണ്ണുനീർ പിന്നെയും ഉറ്റി വീണു. അത് നിലത്ത് തറയിലായിരുന്നു. തറയിൽ മുഴുക്കെ കണ്ണുനീർ. ഇത് ഞാൻ ഏറെ നേരം നോക്കി നിന്നു. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ അവിടെ നിന്നും പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥനയിൽ തന്നെ കഴിഞ്ഞുകൂടി. സുബ്ഹിയോടടുത്തു. സുബ്ഹിന്റെ വാങ്കല് മുഴങ്ങാൻ സമയമായി. നബിയുടെ മുഅദ്ദിൻ ബിലാൽ റളിയല്ലാഹു അൻഹു വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരമറിയിച്ചു. നബിയുടെ ഈ രംഗം കണ്ടപ്പോൾ ബിലാലിന് വളരെയധികം വിഷമമുണ്ടായി, പ്രയാസമുണ്ടായി. അവിടുന്ന് ചോദിച്ചു, ബിലാൽ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, മാ യുബ്കീക്, നബിയെ അങ്ങ് കരയാനെന്താണ് കാരണം? അങ്ങയുടെ കണ്ണീർ നിയന്ത്രണം വിട്ടൊഴുകുകയാണല്ലോ. അത് കണ്ണുകളിലോ കവിൾത്തടങ്ങളിലോ താടിയിലോ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഈ നിലത്ത് തറയിൽ ഒലിച്ചിറങ്ങാൻ മാത്രം എന്തുണ്ടായി നബിയെ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലിനോട് പറഞ്ഞു, ബിലാൽ, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാൻ ഒരു നന്ദിയുള്ള അടിമയാകണ്ടയോ ബിലാലെ? ഞാൻ അള്ളാഹുവിനെ ഓർക്കേണ്ടതല്ലേ? അള്ളാഹുവിനെ സ്മരിച്ച് അവനെ വഴിപ്പെട്ട് നിസ്കാരങ്ങളിൽ മുഴുകി അള്ളാഹുവിൻ്റെ ശക്തികളെയും അനുഗ്രഹങ്ങളെയും ഓർത്തോർത്ത് കരയേണ്ടവനല്ലേ ഞാൻ? അങ്ങനെ നന്ദിയുള്ള അടിമയായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു ബിലാലെ. മാത്രമല്ല, ഒരു കാര്യം നിനക്കറിയുമോ? ലഖദ് ഉൻസിലത്ത് ഹാദിഹി ലൈല, ഇന്നത്തെ രാത്രിയിൽ അഥവാ ഇതിന് തൊട്ടു മുമ്പുള്ള രാത്രിയിൽ എനിക്കൊരായത്തിറങ്ങിയിട്ടുണ്ട്. വൈലുൻ ലിമൻ ഖറഅഹാ വലം യതഫക്കർ ഫീഹാ. ആ ആയത്ത് ഓതുകയും ആ ആയത്തിനെ പറ്റി ചിന്തിക്കുകയും ചെയ്യാത്തവന്, വെറും ഓതുക മാത്രമല്ല, ആ ആയത്ത് ഓതുകയും അതിൽ ചിന്തിക്കുകയും ചെയ്യാത്തവന് നാശമുണ്ട്. ഓതിപ്പോകാനുള്ളതല്ല പല ആയത്തുകളും, ചിന്തിക്കാനുള്ളതാണ്. ഓതിയിട്ട് ചിന്തിക്കാതിരുന്നാൽ നാശമുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ആയത്താണ്. വൈലുൻ ലിമൻ ഖറഅഹ വലം യതഫക്കർ ഫീഹാ. ഇന്നത്തെ രാത്രിയിൽ എനിക്കിറങ്ങിയ ആയത്തിന്റെ ഗൗരവം എന്നെ കരയിപ്പിച്ചു കളഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏതാണ് ആയത്ത്? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലുണ്ട്. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയും പകലും മാറി മാറി വരുന്നതിലുമുണ്ട്. അല്ലേ? ഇപ്പോൾ നാം പകലിലാണ്. കുറച്ചു കഴിഞ്ഞാൽ ജുമാ നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും വീടുകളിൽ പോകും, ഉച്ചഭക്ഷണം കഴിക്കും സാധാരണ പോലെ. വൈകുന്നേരം അസറാകും, നിസ്കരിക്കും, പിന്നെ മഗ്‌രിബാകും, രാത്രിയാകും. ഒരു സാധാരണ സംഭവം അല്ലേ? വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും മാറി മാറി വരവ് ഒരു സാധാരണ സംഭവമാണ് നമുക്ക്. പക്ഷേ അള്ളാഹു പറയുന്നത് അങ്ങനെയല്ല. ഇൻഷാ അല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ, രാത്രി രാത്രിയായിട്ട് ഖിയാമത്ത് നാൾ വരെ ഉണ്ടായാൽ പകൽ ഉദിക്കുന്നില്ല, വെറും രാത്രി. എന്തായിരിക്കും അവസ്ഥ? പകലെപ്പോഴും പകൽ, രാത്രി ഉണ്ടാകുന്നില്ല. എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ? ചിന്തിക്കുന്നില്ലേ നിങ്ങൾ? വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇങ്ങനെ മാറി മാറി വരുന്നതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറാ. ആരാണ് രാത്രിയെയും പകലിനെയും ഇങ്ങനെ മാറി മാറി വരുന്ന അവസ്ഥയിൽ പടച്ചത്? നിങ്ങളുടെ സ്വന്തം കഴിവ് കൊണ്ടാണോ? സൂര്യനെയും ഭൂമിയെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹു അല്ലേ ഇങ്ങനെ രാത്രിയെയും പകലിനെയും മാറി മാറി നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നത്? വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫ. രാത്രിക്ക് ശേഷം പകലിനെ സ്ഥാപിച്ചവൻ അള്ളാഹുവാണ്. ലിമൻ അറാദ യദ്ദക്കർ. ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നവന് വേണ്ടിയാണ്. ഇതിനെ സാധാരണ സംഭവമായി തള്ളിക്കളയാനുള്ളതല്ല. ഔ അറാദ ശുക്കൂറ, അള്ളാഹുവിന് നന്ദിയുള്ളവനായി മാറാൻ വേണ്ടിയാണ്. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ്. ആരാണ് ബുദ്ധിമാന്മാർ? അവർ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കും. ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും അവർ അള്ളാഹുവിനെ ആലോചിക്കും. വയതഫക്കറൂൻ, പിന്നെയും അവർ ചിന്തിക്കും. ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്. അതല്ലേ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഒന്ന് ആകാശത്തിലേക്ക് നോക്കി, പടച്ചവനെ നീയാണല്ലോ ഈ പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ചവൻ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ അവന്റെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കും, അവന്റെ പുറത്തു കൊടുക്കപ്പെടും. ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, ആകാശത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ്. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, ഞങ്ങളുടെ നാഥ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല. ഫഖിനാ അദാബന്നാർ, അതുകൊണ്ട് നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് വിശ്വാസികൾ, ബുദ്ധിമാന്മാർ, ചിന്തകന്മാർ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ ആയത്ത് ഈ രാത്രിയിൽ എനിക്കിറങ്ങി അത് വെറുതെ ഓതി ചിന്തിക്കാതെ പോയാൽ അവന്റെ നാശമുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പ്രിയമുള്ളവരെ, എത്ര പ്രധാനമാണ് നമ്മുടെ ജീവിതത്തിൽ സമയം. വളരെ വളരെ അമൂല്യം. നഷ്ടപ്പെട്ടാൽ പിന്നെ വീണ്ടെടുക്കാൻ കഴിയാത്തത്. ആ നഷ്ടത്തെക്കുറിച്ചാണ് മരണവേളയിൽ മനുഷ്യൻ ഖേദം പ്രകടിപ്പിക്കുന്നത്. അവൻ ഖിയാമത്ത് നാളിലും പറയുന്നത് അവന്റെ നഷ്ടപ്പെട്ടു പോയ സമയത്തെക്കുറിച്ചാണ്. അവസരം വേണ്ട വിധം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള നിലവിളിയും വെപ്രാളവുമാണ് അവൻ അന്ത്യനാളിൽ പ്രകടിപ്പിക്കാൻ പോകുന്നത്. സമയത്തിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളുക. ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി നാം പ്രതിജ്ഞ പുതുക്കുക. എല്ലാ വർഷവും ഇങ്ങനെ വർഷങ്ങൾ കടന്നു വരാറുണ്ട്. അങ്ങനെയുള്ള ഒരു സാധാരണമായ അവസ്ഥയിലാക്കി മാറ്റാതെ നമ്മുടെ ഈമാൻ പൂർവോപരി ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാവട്ടെ. ഈമാനിന് പുറമെ ഇബാദത്തുകൾ, ഫർദുകൾ പ്രത്യേകിച്ചും കൃത്യനിഷ്ഠയോടുകൂടി നിർവഹിക്കാൻ വേണ്ടി നാം പ്രതിജ്ഞാബദ്ധരാവുക. അതിലെല്ലാം നാം സൂക്ഷ്മത പാലിക്കുന്ന.
അതോടൊപ്പമുള്ള ബാധ്യതകൾ നമുക്ക് കഴിയുന്നത്ര ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി നാം തീരുമാനമെടുക്കുക. അങ്ങനെ എന്തുകൊണ്ടും ഒരു പുതിയ വർഷത്തെ നമുക്ക് ഗുണകരമാക്കി മാറ്റാൻ വേണ്ടി നാം നല്ല നിലയിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും ദോഷങ്ങളും തെറ്റുകുറ്റങ്ങളും പുറത്തു തരുമാറാകട്ടെ. പുതിയ വർഷം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സർവോപരി ഇമാനികമായ ജീവിതത്തിന്റെയും വർഷമാക്കി മാറ്റി തരുമാറാകട്ടെ. പല ആളുകളും പല വ്യക്തികളും പല കുടുംബങ്ങളും പല ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. വിദേശത്തും സ്വദേശത്തുമുള്ള ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മക്കളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, മക്കളുടെ അസുഖങ്ങൾക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, മറ്റു